السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുക്കളെ, ഹാജിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ജീവിതത്തിൽ ഓരോ ദിവസവും തലേ ദിവസത്തേക്കാൾ ഖൈറായ ഉത്തമമായ ദിവസമാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ശരി സ്വഭാവന പ്രദാനം ചെയ്യട്ടെ. സ്വഭാവം അല്ലാഹു തരട്ടെ. ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ മദീനയിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദറത്തിലാണ് നിൽക്കുന്നത് എന്ന് സങ്കല്പിക്കുക. നമ്മൾ പറഞ്ഞു വെച്ചത് അവിടെയാണ്. നമ്മൾ പറഞ്ഞത് റൗള ശരീഫിൽ ചെന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുക എന്നൊക്കെയാണ്. അങ്ങനെ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ സൗകര്യപ്പെടുകയാണെങ്കിൽ അത് തന്നെയാണ് ഖൈർ. സിയാറത്തിന് മുമ്പ് വലത് കാല് വെച്ച് പള്ളിയിൽ പ്രവേശിച്ചിട്ട് റൗളയിൽ ചെന്നിട്ട് സ്വർഗപ്പൂന്തോപ്പിൽ ചെന്നിട്ട് നിസ്കരിക്കുക. അത് പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. റൗള ഷരീഫ് ഇപ്പോൾ പ്രത്യേക ആപ്പിൽ അനുമതിയൊക്കെ വാങ്ങിയാൽ അതിനുള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മിമ്പറിൻ്റെയും ഖബറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗ്ഗമാണ്. റസൂലുള്ള ഖബർ അവിടെ തന്നെ ഒരുക്കുകയും ചെയ്തു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ജീവിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ റൂമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, അത് സ്വർഗ്ഗമാണ്. എൻ്റെ വീടിൻ്റെയും എന്നുണ്ട്, എൻ്റെ ഖബറിൻ്റെയും എന്നുണ്ട്. അപ്പം നബിൻ്റെ വീട് തന്നെയാണ് നബി തങ്ങളുടെ ഖബറാവുക എന്ന് അതിൽ സൂചിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ സ്ഥലം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്ന സ്ഥലമാണ്. സ്വർഗപ്പൂന്തോപ്പ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവിടെ വെച്ചിട്ടുള്ള ഇബാദത്ത്
സ്വർഗത്തിലേക്ക് എത്തിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിരവധി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഹജറുൽ അസ്വദ്, ഇബ്രാഹിം മഖാമൊക്കെ സ്വർഗത്തുനിന്ന് പോകുന്നതാണ് എന്ന് പറഞ്ഞ പോലെ ഈ സ്ഥലം സ്വർഗത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കിതാബിലൊക്കെ, പഴയ കിതാബിലൊക്കെ മുഴക്കണക്കിനാണ് പറഞ്ഞിട്ടുള്ളത് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് റൗദയായിട്ട് ബന്ധപ്പെട്ട ചർച്ച നമുക്ക് പറയാം. 14 മുഴാണ് പറയുന്നത്. ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് വെക്കുമ്പോൾ ഒരു 22 മീറ്റർ നീളം 15 മീറ്റർ വീതിയുണ്ട് ഈ സ്ഥലത്തിന്. അപ്പോൾ അവിടെയാണ് സ്ഥലം. അവിടെ ഒരു ഉസ്തുവാനത്തുൽ വുഫൂദ് എന്ന് പറയുന്ന ഒരു തൂണുണ്ട്. ആ തൂണിൻ്റെ നേരെയാണ് ആ സ്ഥലം ഉണ്ടാവുക. അപ്പോൾ അവിടെ കയറി ഒന്ന് നിസ്കരിക്കുക. അത് നമുക്ക് കഴിയണമെന്നില്ല. ഏതായാലും ഒരുപാട് മിഹ്റാബുകൾ ആ പള്ളീൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. കുറേ മിഹ്റാബുകളൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്ന സ്ഥലം എന്നാണ് മിഹ്റാബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു നിസ്കരിച്ചിരുന്ന സ്ഥലം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മിഹ്റാബ് അവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അത് മിഹ്റാബ് തഹജ്ജുദ് എന്നാ പറയാം. അവിടെയായിരുന്നു ഫാത്തിമ ബീവിൻ്റെ വീട്, തൊട്ടടുത്തായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഈ പച്ച കുബ്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ ഖബറിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കാണുമ്പോഴേ നമുക്ക് തിരിയാം. അള്ളാഹു ഒരുപാട് വട്ടം നേരെ കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നെ അടുത്ത കാലത്താണ് അതിന് പല നിറങ്ങളിലുണ്ടായിരുന്നു. ഇപ്പം അതിന് പച്ച കളറാണുള്ളത്. ഏതായാലും അതിലേക്കൊക്കെ നോക്കുന്നത് വല്ലാത്തൊരു സുഖമാണ്.
പിന്നെ വേറൊരു കുബ്ബ കാണാം നമുക്ക്, പച്ച അല്ലാത്തൊരു വെള്ള കുബ്ബ അല്ലേ, ഫോട്ടോ എടുത്ത് നോക്കിയാൽ കാണാം. അത് ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദ് നബിൻ്റെ മെഹ്റാബിൻ്റെയും ഉമർ റളിയല്ലാഹു തആല ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയൊക്കെ മെഹ്റാബിൻ്റെ മുകളിലായിട്ടാണ് അത് കാണാൻ പറ്റുക. അങ്ങനെ നിറയെ കുബ്ബകളുണ്ട്, നമുക്കറിയാലോ, നൂറുകണക്കിന് കുബ്ബകളുണ്ട്. ആവട്ടെ. അപ്പോൾ റൗള ഷരീഫിൽ കുറേ തൂണുകളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പം നമ്മൾ സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനങ്ങനെ പറഞ്ഞാൽ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല പറയണേ, നമുക്ക് നല്ല തിരക്കായിരിക്കും, ഒരു മിനിറ്റൊന്നും നമുക്കവിടെ കിട്ടൂല. അപ്പോൾ കിട്ടുന്ന സമയം അനുസരിച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഏതായാലും തഹിയ്യത്ത് നിസ്കരിക്കുക, പള്ളിയിൽ ചെന്നിട്ടെന്ന് പറയാം. റൗദയിൽ ഇപ്പോൾ ചില സമയം ശരിയാവണമെന്നില്ല, തഹിയ്യത്ത് നിസ്കരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? തഹിയ്യത്ത് നിസ്കരിച്ചിട്ട് അവൻ്റെ ഉദ്ദേശം പൂർത്തിയാകാൻ വേണ്ടി പടച്ചവനോട് ദുആ സിയാറത്ത് സ്വീകരിക്കാൻ ആദ്യം ചെയ്യേണ്ടതാണ്. ചില ആൾക്കാർ ആദ്യം തന്നെ സലാം പറയാൻ പോകും, അങ്ങനല്ല. ആദ്യം പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് പടച്ചവനോട് ദ്വാരിക്കുക. റൗദയിൽ കഴിയില്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ദ്വാരിക്കുക. എന്താ ദ്വാരിക്കേണ്ടത്? അവൻ്റെ യാത്ര കബൂലാകാനും പടച്ചവൻ്റെ ഈ സിയാറത്ത് അത് പൂർത്തിയാകാനും അള്ളാഹു സ്വീകരിക്കാനും. നബി തങ്ങൾ സിയാറത്ത് ചെയ്താൽ സ്വീകരിച്ചാൽ എന്നിട്ട് എന്ത് ചെയ്യുക? പരിശുദ്ധമായ ഖബർ ഷരീഫിൽ ഖബറുൽ കരീമിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് കുറച്ച് അകലെ നിൽക്കണം എന്നാണ്. ഇപ്പം ഈ കാട്ടിക്കൂട്ടമൊന്നും ശരിയായ രീതിയല്ല. ഈ നബി തങ്ങളെ ഖബറിൻ്റെ അകലെ നമ്മൾ നിൽക്കാറുള്ളത്, തൊട്ടടുത്ത് നിൽക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെ മറ്റുള്ള ഔലിയാക്കന്മാരുടെ അടുത്തൊക്കെ ചെന്നാൽ നമ്മളിങ്ങനെ അടുത്ത് തൊട്ടടുത്ത് ഇങ്ങനെ തൊട്ട് മുത്തിയൊക്കെ നിൽക്കുക, അതൊക്കെ തെറ്റാണ്. നബി റളിയല്ലാഹു തആല അൻഹു അതൊക്കെ പറയുന്നുണ്ട്. ഒരു 4 മുഴം അകലെയാണ് നിൽക്കേണ്ടത്. ജീവിതകാലത്ത് എങ്ങനെയാണോ നിൽക്കുന്നത് അതേമാതിരി തന്നെയാണ് വഫാത്തിൻ്റെ കാലത്ത് നിൽക്കേണ്ടത് എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അപ്പോൾ ആളുകൾക്ക് അനുസരിച്ചും അവസ്ഥ അനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ വലിയൊരാളടുത്ത് ചെല്ലുമ്പോൾ അടുത്ത് പോയി നിൽക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്താണെങ്കിൽ നമ്മൾ കുറച്ച് അകലം പാലിച്ചല്ലേ നിൽക്കുക, അദബ് മര്യാദയുള്ള ആളുകൾ. അപ്പോൾ ഇപ്പോൾ നമ്മളാ കാണുന്ന ആ ഹോൾസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കുറച്ചുകൂടി അപ്പുറത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറുള്ളത്, തൊട്ടടുത്തൊന്നുമല്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ജനലിൻ്റെ അവിടെ നിന്നാൽ മതി. ഏതായാലും നിൽക്കലാണ് സുന്നത്ത്, ഇരിക്കലല്ല. അവിടെ നിൽക്കാനും കഴിയില്ല, അങ്ങനെ തള്ളി തള്ളി വിടുകയായിരിക്കും ചെയ്യാം. അപ്പോൾ എന്നിട്ട് നോക്കേണ്ടത് അങ്ങോട്ടാണ്. കണ്ണൊക്കെ താഴ്ത്തി വളരെ ബഹുമാനത്തോടുകൂടെ ഹൃദയത്തിൽ ദുനിയാവിൻ്റെ യാതൊരു ബന്ധവുമില്ലാതെയാണ് അവിടെ നിൽക്കേണ്ടത്. വേറൊന്നും ചിന്തിക്കാൻ പാടില്ല. ദുനിയാവിൻ്റെ എല്ലാ ബന്ധവും മനസ്സിൽ നിന്ന് വിട്ട് ഇതാരെ ഹദറത്തിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണിത്? ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠരായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടിയിട്ട് ശഫാഅത്ത് ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ എല്ലാ മനുഷ്യന്മാരിലേക്കും നിയോഗിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓതുന്ന പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശലോകത്തും ജിബ്രീൽ അലൈഹിസ്സലാം വഹി ഇറക്കിക്കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ, റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തിൻ്റെ റഹ്മത്ത് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചവർ, വഹുദൻ, ലോകത്തിന് സന്മാർഗം എന്ന് വിശേഷിപ്പിച്ചവർ. 63 കൊല്ലം ജീവിച്ചു. 23 കൊല്ലം ദീനിലേക്ക് ക്ഷണിച്ച് മക്കയിലും മദീനയിലുമായി. ഈ കാണുന്ന ലോകത്തെ മുസ്ലിമീങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്ലാമിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിൻ്റെ ഫലമാണ്. ഈ ദീൻ 1500 കൊല്ലമായിട്ടും ഒരു കോട്ടമില്ലാതെ അങ്ങനെ നിലനിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ ആദ്യമായിട്ട് ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് പോകുന്നയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്. അല്ലാഹു തആല സ്വർഗത്തിലേക്ക് മുഅ്മിനീങ്ങളെ കടത്താൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ ആദ്യമായിട്ട് സ്വർഗത്തിൻ്റെ കവാടം തുറക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ഭൂമിയിൽ നിന്ന് ഇസ്രാ മിഅ്റാജ് നടത്തി ആകാശഭൂമികളൊക്കെ സന്ദർശിച്ച് ജീവിതകാലത്ത് തിരിച്ചു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവുമായി സംസാരിച്ച്. അപ്പോൾ ഇങ്ങനൊക്കെ ഒരു ബോധം നബിൻ്റെ ആ ഹദറത്ത് നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. എന്നിട്ട് ശബ്ദമുയർത്താതെ മെല്ലെ സലാം പറയാം. സ്ത്രീകൾ പ്രത്യേകിച്ചും സലാം പറയേണ്ടത് എങ്ങനെയാണ്? ദീർഘമായ സലാം പറച്ചിലാണ് ഇതിൽ കാണുന്നത്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതൊന്നും നമുക്ക് സാധിക്കൂല. അപ്പോൾ സലാം പറയുമ്പോൾ വലത് കൈ ഇടത് കൈ കാലിൻ കയ്യിൻ്റെ മേൽ വെക്കൽ സുന്നത്താണ് നിസ്കാരത്തിലുള്ളതുപോലെ. വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ ഇതൊക്കെ പിടിച്ചിട്ട് മണിബന്ധം പിടിച്ചിട്ട് അങ്ങനെ നിന്നിട്ടാണ് സലാം പറയൽ സുന്നത്ത്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ നബിയല്ലാഹ്, ഇങ്ങനെയാണ് സലാം പറയേണ്ടത്. ഞാൻ ആദ്യം പറയാം, സമയം കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക, സലാത്തുമായി സലാമുമായി. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക, അള്ളാഹുവിൻ്റെ റസൂലേ അങ്ങേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാവട്ടെ, സലാമുണ്ടാവട്ടെ, സ്വല്ലല്ലാഹു അലൈക്ക്, അള്ളാഹു അങ്ങേക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറയാം. അല്ലെങ്കിൽ ഇനിയും സമയം കിട്ടുന്നില്ലെങ്കിൽ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, തൊട്ടടുത്ത് തന്നെ അബൂബക്കർ റളിയല്ലാഹുവിനുണ്ടല്ലോ, അതിനെ തൊട്ടടുത്ത് ഒരല്പം ഇറങ്ങിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സലാം പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ ഉപ്പയാണല്ലോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂപ്പര് സലാം പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ അബൂബക്കർ, അസ്സലാമു അലൈക യാ അബത്താ, ഉപ്പ അങ്ങേക്ക് സലാം ഉണ്ടാവട്ടെ എന്നായിരുന്നു. മഹാനായ മാലിക് റഹ്മത്തുള്ളാഹി, മാലിക് ഇമാമിനെ കേട്ടില്ലേ? മൂപ്പര് സലാം പറഞ്ഞിരുന്നത് എങ്ങനെ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറേ ആൾക്കാർ നമ്മളോട് സലാം പറയാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ടാകും. അത് എല്ലാം കൂടെ ഒന്ന് ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ നമുക്ക് കഴിയില്ല, സമയം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും. അപ്പം എന്ത് ചെയ്യുക? അള്ളാഹിൻ്റെ റസൂലേ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് മിൻ മുഹമ്മദ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് മിൻ അബി, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് മിൻ ഉമ്മി. എൻ്റെ വാപ്പാൻ്റെ സലാം നബിയെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എൻ്റെ വാപ്പാൻ്റെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മാൻ്റെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഇങ്ങനെ പറയാം. എൻ്റെ ശിഷ്യൻ മുഹമ്മദിൻ്റെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, മുഹമ്മദിൽ നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എൻ്റെ ശിഷ്യ ഫാത്തിമയിൽ നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എൻ്റെ പെങ്ങൾ, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാം കൂടെ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ ഒരുപാട് ആൾക്കാർ സലാം പറഞ്ഞിട്ടുണ്ട്. അവരുടേതൊക്കെയായിട്ട് ഞാൻ പറയണം അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അങ്ങനെ ആ സലാം പറച്ചിൽ ഞാൻ നബി തങ്ങളുടെ ആ മഹത്വം നമുക്കൊന്ന് പറയാൻ വേണ്ടി എന്ത് ചെയ്യാണ്, ഞാൻ ആ സലാമിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം അല്ലേ, നമുക്കത് ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നബി ഇമാം റഹ്മത്തുള്ളാഹി തൻ്റെ ഈളാഹിൽ പറഞ്ഞ ആ സലാം ദീർഘമായ സലാമാണ്. അന്നൊക്കെ ഇഷ്ടംപോലെ സമയം കിട്ടുമല്ലോ. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാമു അലൈക യാ ഖീറത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ ഏറ്റവും തെരഞ്ഞെടുക്കപ്പെട്ടവരെ. അസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായവരെ. അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവരെ. അസ്സലാമു അലൈക യാ നദീർ, മുന്നറിയിപ്പ് നൽകിയവരെ സലാം. അസ്സലാമു അലൈക യാ ബഷീർ, സന്തോഷവാർത്ത നൽകിയവർ. ദീനിൽ ഭയപ്പെട്ടവർക്ക് സ്വർഗം, ഭയപ്പെടാത്തവർക്ക് നരകം. അസ്സലാമു അലൈക യാ തുഹുർ, പരിശുദ്ധരെ അങ്ങേക്ക് സലാം. അസ്സലാമു അലൈക യാ താഹിർ, ശുദ്ധരെ അങ്ങേക്ക് സലാം. സലാമു അലൈക യാ നബിയ്യ റഹ്മ, കാരുണ്യത്തിൻ്റെ നബിയെ അങ്ങേക്ക് സലാം. സലാമു അലൈക യാ നബിയൽ ഉമ്മ, ഉമ്മത്തിൻ്റെ നബിയെ അങ്ങേക്ക് സലാം. അസ്സലാമു അലൈക യാ അബൽ ഖാസിം, ഖാസിമിൻ്റെ ഉപ്പ അങ്ങേക്ക് സലാം. സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവേ അങ്ങേക്ക് സലാം. ലോകത്തിൻ്റെ രക്ഷിതാവിൻ്റെ റസൂലെ അങ്ങേക്ക് സലാം. സലാമു അലൈക യാ സയ്യിദൽ മുർസലീന വഖാതിമൻ നബിയ്യീൻ, എല്ലാ നബിമാരുടെയും നേതാവായിട്ടുള്ള അവസാനത്തെ നബിയായിട്ടുള്ളവരെ അങ്ങേക്ക് സലാം. അസ്സലാമു അലൈക യാ ഖൈറൽ ഖലായിഖി അജ്മഈൻ, എല്ലാ സൃഷ്ടികളിൽ നിന്നും ഏറ്റവും ഉത്തമരായിട്ടുള്ളവരെ അങ്ങേക്ക് സലാം. അസ്സലാമു അലൈക യാ ഖായിദൽ ഗുർരിൽ മുഹജ്ജലീൻ, നിസ്കാരക്കാർക്ക് നേതൃത്വം ഖിയാമത്ത് നാളിൽ നേതൃത്വം നൽകുന്നവരെ അങ്ങേക്ക് സലാം. വുളൂ ചെയ്യുന്നവർക്ക് നേതൃത്വം നൽകുന്നവരെ അങ്ങേക്ക് സലാം. സലാമു അലൈക അങ്ങേക്ക് സലാം. വാലാലിക്ക് അങ്ങയുടെ കുടുംബത്തിനും വാഹ്ലി ബൈത്തിക്ക അഹ്ലി ബൈത്തിനും വാസുവാജിക്ക ഭാര്യമാർക്കും വദുരിയത്തിക്ക അങ്ങയുടെ സന്താനങ്ങൾക്കും വാസുഹാബിക അജ്മഈൻ അങ്ങയുടെ എല്ലാ അനുചരന്മാർക്കും സലാം. അസ്സലാമു അലൈക വഅലാ സായിരി അംബിയാ ഇല്ല അംബിയാ, അങ്ങേക്കും അങ്ങയുടെ എല്ലാ അമ്പിയാക്കൾക്കും സലാം. ജമീബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാ സജ്ജനങ്ങൾക്കും സലാം. ജസാക്കല്ലാഹു യാ റസൂലല്ലാഹ്, അള്ളാഹു അങ്ങേക്ക് പ്രതിഫലം നൽകട്ടെ അള്ളാഹിൻ്റെ റസൂലേ. അഫദല മാ ജസാ നബിയ്യൻ വറസൂലൻ അൻ ഉമ്മത്തിഹി, ഈ ഭൂമിയിലെ ഏതൊക്കെ നബിമാർക്ക് ഉമ്മത്തിൻ്റെ പേരിൽ ഉമ്മത്തിനെ ദീനിലേക്ക് നയിച്ചതിൻ്റെ പേരിൽ പ്രതിഫലം നൽകിയിട്ടുണ്ടോ ആ പ്രതിഫലങ്ങളിൽ നിന്ന് ഏറ്റവും മുന്തിയ പ്രതിഫലം അള്ളാഹു അങ്ങേക്ക് നൽകട്ടെ. വസല്ലല്ലാഹു അലൈക, അള്ളാഹു അങ്ങേക്ക് റഹ്മത്ത് ചൊരിയട്ടെ. കുല്ലമാ ദക്കറക ദാക്കിറൂന വഫലാൻ ദിക്രിക മാ ദക്കറക ദാക്കിറും വഫലാൻ ദിക്രിക ഗാഫിലുൻ, അള്ളാഹുവേ നിന്നെ ആരൊക്കെ ഓർക്കുന്നുണ്ടോ അപ്പോഴൊക്കെയും, നിന്നെ ആരൊക്കെ ഓർക്കാതിരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെയും എല്ലാ നിമിഷത്തിലും അള്ളാഹു അങ്ങേക്ക് അവൻ്റെ സ്വലാത്ത് നൽകട്ടെ. അഫ്ളല ശ്രേഷ്ഠമായ സ്വലാത്ത്, വാക്മല പൂർണ്ണമായ സ്വലാത്ത്, വാത്തിയബ ഏറ്റവും ശുദ്ധമായ സ്വലാത്ത്, മാ സല്ലാ അലാ അഹദി മിനൽ ഖൽഖി അജ്മഈൻ, ഭൂമിയിൽ ഒരാൾക്ക് പോലും നൽകിയിട്ടില്ലാത്ത ആർക്കൊക്കെ നൽകിയിട്ടുണ്ടോ അതിനേക്കാൾ ഏറ്റവും പൂർണ്ണമായ ശ്രേഷ്ഠമായ ശുദ്ധമായ സ്വലാത്ത് അള്ളാഹു അങ്ങേക്ക് നൽകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ, അങ്ങ് അള്ളാഹുവല്ലാതെ ഇലാഹില്ല, അങ്ങ് അള്ളാഹുവിന് പങ്കാളികളില്ല. വഅഷ്ഹദു അന്നക അബ്ദുഹു വറസൂലുഹു, അങ്ങ് അള്ളാഹിൻ്റെ അടിമയും അവൻ്റെ ദൂതരുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഖൈറത്തുഹു മിൻ ഖൽഖിഹി, അവൻ്റെ പടപ്പുകളിൽ നിന്ന് അള്ളാഹു ഏറ്റവും തെരഞ്ഞെടുത്തവരാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹിൻ്റെ ഹദറത്തെന്ന് പറയാണ്, റസൂലുള്ളാഹിൻ്റെ ഹദറത്തെന്ന്. വഅഷ്ഹദു അന്നക ഖദ് ബല്ലഗ്ത റിസാല, ഇനി ശ്രദ്ധിക്കുക, നബിയേ അങ്ങയെ ഏൽപ്പിച്ച ദൗത്യം എല്ലാവർക്കും എത്തിച്ചു കൊടുത്തു എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വാദ്ദൈത്തല്ലമാന, അള്ളാഹു അങ്ങേക്ക് നൽകിയ ഉത്തരവാദിത്തം അങ്ങ് നിർവഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. വനസഹത്തൽ ഉമ്മത്ത, ഈ മുസ്ലിം ഉമ്മത്തിന് മുഴുവനും ഗുണമുള്ളതും നന്മയുള്ളതും മാത്രമേ അങ്ങ് പറഞ്ഞിട്ടുള്ളൂ എന്നും ഞാൻ ഉറപ്പിച്ചു പറയുന്നു. വജാഹത്ത ഫില്ലാ, അങ്ങ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് നടത്തി, ഹഖ ജിഹാദി, ശരിയായ ജിഹാദ് നടത്തി അള്ളാഹുവിന് വേണ്ടി. അള്ളാഹുമ്മ വാത്തിഹിൽ വസീല, അതുകൊണ്ട് അള്ളാഹുവേ, അള്ളാഹിൻ്റെ റസൂലിന് നീ വസീലത്ത് എന്ന പദവി കൊടുക്കണം. വൽ ഫദീലത്ത, ഫദീലത്തി എന്ന പദവിയും സ്വർഗത്തിൽ കൊടുക്കണം. വബ്അസുഹു മഖാമം മഹ്മൂദ, എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന മഖാമുൽ മഹ്മൂദിലേക്ക് അങ്ങ് നബിയെ നീ എത്തിക്കണം. അല്ലദീ വഅത്തഹു, നീ നൽകുമെന്ന് പറഞ്ഞ എല്ലാവരും നബിനെ പ്രശംസിക്കുന്നൊരു ലോകമുണ്ട് ഖിയാമത്ത് സമയം. 50,000 കൊല്ലം ഇസ്രായേൽ നിൽക്കുമ്പോൾ ഇനി യാതൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ് സൂര്യൻ തലക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാ അമ്പിയാക്കളെടുത്തും പോവുകയാണ്, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞിട്ട്. പാവങ്ങളായ അടിമകൾ, മൂസാ നബിൻ്റെ, ഈസാ നബിൻ്റെ, ഇബ്രാഹിം നബി, ആദം, അവരൊക്കെ പറയാണ് എനിക്ക് ബേജാറാണ്, എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് ബേജാറാണ്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ചെല്ലുമ്പോൾ നബി പറയുന്നൊരു വാക്കുണ്ട്, അനലഹ, ഞാൻ തന്നെയാണ് അതിൻ്റെ ആൾ, ഞാൻ തന്നെയാണ്, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ അർശിൻ്റെ മുന്നിൽ പോയിട്ട് സുജൂദിൽ വീണിട്ട്, അള്ളാഹുവേ, ഈ അടിമകൾ കഷ്ടപ്പെടുകയാണ്, ഇവർക്ക് നീ വിചാരണ തുടങ്ങണമെന്ന് പറയാ. ആ സമയത്ത് എല്ലാ നബിമാരും അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും അടിമകളും മലക്കുകളും മൃഗങ്ങളും പക്ഷികളും ലോകത്ത് ഏതൊക്കെ ജീവികളുണ്ട് അവരൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിക്കുകയാണ്. ആ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ എല്ലാവർക്കും അത് ബോധ്യപ്പെടണം. മഖാമം മഹ്മൂദ്, എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന പ്രശംസയുടെ സന്ദർഭം എന്നാണ് ഇതിൻ്റെ അർത്ഥം മഖാം മഹ്മൂദ്. നമ്മൾ ബാങ്കൊക്കെ കേട്ടാൽ അത് വാരക്കണില്ലേ, ഒക്കെ ചിന്തിച്ചുകൊണ്ടില്ലേ എന്താണ് ആ പറയണതെന്നൊക്കെ. ഇൽമടിക്കാൻ ആരും തയ്യാറാവില്ല, അതാണൊക്കെ കിട്ടാത്തത്. നമ്മളിങ്ങനെ ജീവിതത്തിൽ 10 250 ദിവസം തന്നെ 8ഉം 10ഉം ദിവസം വട്ടം പറയും, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പഠിക്കാനൊന്നും ആർക്കും ആകൂല.
എല്ലാവരും ദിക്റും സ്വലാത്തൊക്കെ ഭയങ്കര ഉഷാറാ. ഇങ്ങനെ ജീവിതത്തിനോട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരർത്ഥം, ഫാത്തിഹേൻ്റെ അർത്ഥം പഠിക്കുക, ഒരു 10 സൂറത്തിൻ്റെ അർത്ഥം പഠിക്കുക, എന്നിട്ട് അതിങ്ങനെ അർത്ഥം അറിഞ്ഞ് ചെല്ലുക. സുബ്ഹാന റബ്ബിയൽ ആലാബി എന്നതിൻ്റെ അർത്ഥം അറിയില്ല, ഫാത്തിഹ സൂറത്തിൻ്റെ അർത്ഥം അറിയില്ല, എല്ലാ വാങ്കിനേശം പറയും, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കില്ല. ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ ഉഷാറാ, എല്ലാ വേദനും പോകും, എല്ലാ ദിക്റിനും പോകും, അതിന് 1-2 മണിക്കൂർ മണിക്കൂറും. പിന്നെ എല്ലായിടത്തും ഉണ്ടാകും. ഇതൊന്നും നമുക്കുണ്ടാവില്ല അത്യാവശ്യമായിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ പ്രത്യേകമാണ് നമ്മളെ സ്ഥാപനം അൽഹംദുലില്ലാ ANNOOR ONLINE SHAREEA ACADEMY ആകെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അൽഹംദുലില്ലാ. വആതിഹി, അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് പറഞ്ഞു എന്ന് മാത്രം. മഖാമ മഹ്മൂദ് മഖാം മഹ്മൂദ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കണമല്ലോ, നബിൻ്റെ മഹത്വാണല്ലോ. ഇനി സമയം പോവാണ്, തീരാൻ പോവാണ്. വാത്തിഹി നിഹായത്തമായ യംബഗി യസ്അലുഹു സായിലിൻ, ആരൊക്കെ അള്ളാഹുവെ നിന്നോട് ചോദിക്കുന്നുണ്ടോ ആ ചോദിക്കുന്നതിൻ്റെ പരമാവധി നീ മുത്തുനബിക്ക് കൊടുക്കണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയ്യ്, ഉമ്മിയും നബിയുമായ നിൻ്റെ അടിമക്ക് റസൂലിന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ സ്വലാത്ത് നിർവഹിക്കണമേ. വാസ്വാജിഹി വദുരിയത്തി, അവിടുത്തെ ഭാര്യമാർക്കും സന്താനങ്ങൾക്കും. കമാ സല്ലൈത അലാ ഇബ്രാഹിം അലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലി മുഹമ്മദിൻ വഅസ്വാജിഹി വദുരിയത്തി കമാ ബാറക്ത അലാ ഇബ്രാഹിം അലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ് എന്നിങ്ങനെ ചെല്ലുക. അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെന്ത് ചെയ്യുക? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈകി വസല്ലം, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈക വസല്ലം. എങ്ങനെ? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈക വസല്ലം. അത് കഴിഞ്ഞിട്ട് നേരെ അബൂബക്കർ റളിയല്ലാഹു കുറച്ച് മുന്നോട്ട് പോയിട്ട് അബൂബക്കർ റളിയല്ലാഹു തആലാക്ക് സലാം പറയാം. നമ്മളെ നേതാവാണ് നബി തങ്ങൾ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരാൾ, നബി തങ്ങളും അമ്പിയാക്കളും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠനായ ആൾ അലി ബിൻ അബി താലിബ് അല്ല, ഉസ്മാൻ റളിയല്ലാഹു അല്ല, ഉമർ റളിയല്ലാഹു അൻഹു അല്ല, ഹബീബായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. നബി തങ്ങളെ കൂടെ എല്ലാത്തിലും ഒരുപോലെ നിന്ന. പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് സലാം പറയാം. അസ്സലാമു അലൈക യാ ഉമർ അഅസ്സല്ലാഹു ബിക്കൽ ഇസ്ലാം ജസാക്കല്ലാഹു അൻഹു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാം. നബി തങ്ങളെ ഈ 3 പേരാണ് ആയിഷ ബീവിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. ഒന്ന് ഭർത്താവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് ഉപ്പ ഉമർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് അവിടെ കിടക്കാൻ ആഗ്രഹം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ സൗകര്യം ചെയ്തു കൊടുത്തു. അബൂബക്കർ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ മറമാടിയതോടുകൂടെ ആയിഷ ബീവി അവിടെ മറ പാലിക്കാൻ തുടങ്ങി. കാരണം അവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ, അതുവരെ തല മറക്കാതെയൊക്കെ പോയിരുന്നു, ഭർത്താവ് ഉപ്പയല്ലേ ഉള്ളത് വീട്ടിൽ. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ മറമാടിയതിന് ശേഷം ആയിഷ ബീവി പിന്നെ അവിടെ അവറത്തൊക്കെ മറച്ചിട്ടായിരുന്നു, ഹിജാബോട് കൂടിയായിരുന്നു പോയിരുന്നത് എന്നാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹ് അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ അർഹമർ റഹീമായ റബ്ബേ, സ്വാലിഹീങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബാനെ. നിൻ്റെ ഹബീബായ മുത്തുനബി അങ്ങേയറ്റം മഹബത്ത് വെക്കുന്നവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളുടെ ഹൃദയത്തെ നീ ഹബീബായ മുത്തുനബിയോടുള്ള മഹബത്ത് കൊണ്ട് നിറക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്ന സമയം വരെ ഈമാൻ നിലനിർത്തി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ റബ്ബേ. രോഗങ്ങളിൽ നിന്ന് ശമനം നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിലും ഞങ്ങളുടെ മക്കളിലും കുടുംബത്തിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. മരണസമയം വരെ ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ശേഷികളും നീ നിലനിർത്തി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർ, ശിഷ്യന്മാർ എല്ലാവരെയും നിൻ്റെ മഹളായ കാരുണ്യം കൊണ്ട് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.